ഉറപ്പ് വരുന്നത് അത്തായ ഒരു നല്ല മനസ്സോടെ ഊര് ഊര് ഊരുമോളെ അത്തല്ലി പറയുന്നേ അത്തല്ലി പറയുന്നേ നമ്മുടെ ധൈര്യമായിട്ട് ഊര് ഊരുമോളെ നല്ല അത്തന്നെ ഇതൊന്നും അല്ലല്ലോ പറയുന്നേ അത്ത നല്ല മനസ്സോടല്ലേ പറയുന്നേ

അതുകൊണ്ടാണ് പറഞ്ഞത് എൻ്റെ പൊന്നുമോള് നല്ലടക്കൊന്നും കൈ കളിക്കണം അപ്പം എൻ്റെ ഒരു സമാധാനം എനിക്കത് ഒറ്റപ്പെടുമ്പോൾ ഉമ്മ ഉണ്ട് അത്തുണ്ട് പൊന്നും ഉണ്ട് എല്ലാവരും ഉണ്ട് നിങ്ങളെനിക്ക് പുറത്തല്ലേ എല്ലാരും പുറത്തല്ലേ എല്ലാരും പുറത്തല്ലേ മോളെ എല്ലാരും പുറത്ത് പുറത്തു നിന്നില്ല അതെല്ലാം എപ്പോഴും മോള കൂടെ പ്രാർത്ഥനയുണ്ട് േ അതല്ലെന്ന് പറഞ്ഞില്ല ആ പത്തിൽ നിന്നിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട് ഗെയിമിന്റെ ഭാഗവട്ടെ നമ്മളെല്ലാരും കണ്ടിട്ടുള്ളൂ നീ അങ്ങനെയും കണ്ടിട്ടുള്ളൂ ഗെയിമിന്റെ ഭാഗമായിട്ട് കണ്ടിട്ടുള്ളൂ